ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ഒരു കപ്പ് റവ മാത്രം മതി. നല്ല കിടുക്കാച്ചി ടേസ്റ്റിലൊരു എന്താ പറയാനാ ഒരു പലഹാരം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്താ പറയുക, നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്നാൽ വായോ. ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ കപ്പിന് ഞാൻ 1.5 കപ്പ് വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ കപ്പിലാണ് ഞാൻ റവ എടുക്കുന്നത്. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് ഞാൻ 2 ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്തതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതേത് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങയും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കുക. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിൽ തന്നെ ഈ റവ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് കുറുക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന എന്നെ ഇത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചല്ലോ. അതുപോലെ തന്നെ പല സ്ഥലത്തു നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയ നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ മാത്രമേ എനിക്കിതിലെന്തെങ്കിലും വിജയം കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടണമെങ്കിലേ നമുക്കിതൊന്ന് ചെറിയ ബോളായിട്ട് പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വച്ചതിന് ശേഷം ഇപ്പോൾ ഒന്നത് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇത്രയും ചൂടിലൊന്നും ചെയ്യണ്ട. നമ്മൾ സ്ഥിരം അടുക്കളയിൽ നിൽക്കുന്നവർക്ക് ഇതൊക്കെ ഒരു നേക്കറിയാൻ പറ്റും നമുക്ക് കേട്ടോ. വലിയ ചൂടൊന്നും നമുക്ക് ബാധിക്കത്തില്ല എന്നും പറഞ്ഞ് പൊള്ളുന്ന ചൂടിലൊന്നും ആരും കൈ കൊണ്ട് വെക്കത്തില്ല കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഓരോ ചെറിയ നെല്ലിക്കയുടെ പരുവത്തിന് നമുക്കിതൊരു ബോളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതിന് കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒരു ഇച്ചിരി ഓയിലൊന്ന് തൂത്ത് കൊടുത്താൽ മതി, കയ്യിലൊന്ന് എടുത്താൽ മതി. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടി ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി ബോൾ പിടിച്ചെടുക്കാൻ ഇച്ചിരി സമയമെടുക്കും, ഒരുപാടൊന്നും വേണ്ട. എന്നാൽ നമ്മുടെ മക്കളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ അവരെടുത്ത് ഇതൊന്ന് കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് ഇത് റെഡിയായി കിട്ടും. മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം മക്കൾ എടുത്ത് ഇത് കൊടുക്കുവാണെങ്കിൽ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അതങ്ങ് തീരുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ഇതുപോലെ ചെറിയ ചെറിയ ബൗളായിട്ടൊന്ന് ചെറിയ ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകും, എന്തെങ്കിലും തെറ്റ് വന്നാൽ ക്ഷമിക്കുക. അപ്പോൾ ഇതാ ഒന്ന് ഉരുട്ടിയെടുത്ത് നമുക്ക് ഇതൊന്ന് ആദ്യം ഉരുട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിതുപോലെ ഒന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് തന്നെ അറിയിക്കാം. നല്ല ടേസ്റ്റായിട്ടോ, നല്ല മണവുമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഇതാ ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് ലാസ്റ്റ് എടുത്ത് ഇച്ചിരി ഒന്ന് വലുതായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഒരു മൺ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയെ തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂണ് നമുക്ക് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉഴുന്ന് പരിപ്പൊക്കെ മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു നല്ല മണമാണ്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ഒരുപാട് മൂത്ത് പോകണ്ട, എന്നാൽ മൂക്കുകയും വേണം. ഒത്തിരി അങ്ങ് മൂത്ത് വല്ലാണ്ടങ്ങായി പോവരുത്. ഇനി അതിലേക്ക് നമുക്ക് ഞാൻ ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പല രീതിയിൽ ഇത് അരിപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്, മധുരപ്പിടി ഉണ്ടാക്കാറുണ്ടല്ലേ, അതുപോലെ തന്നെ പിടിയും ചിക്കനൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊരു മസാലപ്പിടിയെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, പേരൊക്കെ നിങ്ങളിട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ സവാളയ്ക്ക് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ അരപ്പിന് മാത്രം, നമ്മൾ നേരത്തെ മാവിൽ ഉപ്പിട്ടെല്ലാം ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഒരുപാടൊന്നും വഴന്നു പോകേണ്ട ആവശ്യമില്ല, എന്നാലൊന്ന് വാടി കിട്ടുകയും വേണം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം ഒരു 1.5 1.75 അടുപ്പിച്ചിടുന്നുണ്ട് മുളക് പൊടി. ഇനി നമുക്കതിലേക്ക് വേണ്ടത് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും ഒരു 3/4 ടീസ്പൂണോളം സാമ്പാർ പൊടി ഞാൻ എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ചെറിയ സ്പൂണിന് എടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല ഇതിൻ്റെ മണവും രുചിയൊക്കെ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞു പോകരുത്. ഈ സമയത്തൊക്കെ ഒന്ന് തീ സിമ്മിൽ വെക്കുന്നത് നല്ലതായിരിക്കും. മൺചട്ടിക്ക് നല്ല ചൂടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫ് നമുക്കിതിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ലൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാട്ടോ അത്. ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് കരിഞ്ഞു പോകാതെ തീ സിമ്മിൽ വെച്ച് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരല്പം കായം, ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. കായപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കായം ഇട്ട വീഡിയോ ഒന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഒരു ഇച്ചിരി കൂടെ ഒന്ന് ഇടുന്നത്. മൊത്തത്തിൽ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്, അത്രയും മതിയാവും. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റവയുടെ ബോൾസില്ലേ, അതിതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പതുക്കെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ മസാല മുഴുവൻ ഇതിലേക്ക് നല്ലപോലെ ഒന്ന് പുരണ്ട് കിട്ടണം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല മണമായിട്ടോ ഈ സമയത്ത് വരുന്നേ. അപ്പം നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ക്യാരറ്റും തേങ്ങ, പച്ച തേങ്ങയൊക്കെ നല്ലതല്ലേ ശരീരത്തിന്, ഉഴുന്ന് പരിപ്പ്. അപ്പോൾ ഇതിൽ വേറെ കെമിക്കലായിട്ടുള്ളതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുമല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും ശ്രദ്ധിച്ചല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെച്ച് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയല്ല ഞാനിന്ന് കൊണ്ടുവന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, എന്നാൽ അതിൻ്റെ ടേസ്റ്റിന് ഒരു രക്ഷയില്ലതാണ്. കണ്ടല്ലോ. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്കിത് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. തുടർന്ന് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വലിയ നന്ദി കേട്ടോ. അപ്പോൾ നാളെ ഇതേ സമയത്ത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.